ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Welcome to my channel. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്നുള്ള എല്ലാ മെമ്പേഴ്സിനും welcome welcome to my family. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഇൻസ്റ്റഗ്രാം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസ് കാണാനും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് സെലിബ്രിറ്റീസിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം. അപ്പൊ നിങ്ങൾക്കും അതുപോലൊരു സെലിബ്രിറ്റി ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഹിറ്റ് ആവണം, നല്ല views കിട്ടണം, നല്ല ലൈക്ക് കിട്ടണം, കമന്റ് കിട്ടണം അല്ലേ? പക്ഷെ എത്രയൊക്കെ വീഡിയോസ് ചെയ്തിട്ടും നിങ്ങൾക്ക് views കിട്ടുന്നില്ലേ? എന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണേ. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എത്ര തന്നെ നന്നായി എഡിറ്റ് ചെയ്താലും അല്ലെങ്കിൽ എത്ര നല്ല ഒരു വീഡിയോഗ്രാഫി തന്നെ ചെയ്താലും കൂടെ views കിട്ടാതെ പോകുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. നമ്പർ വൺ എന്ന് പറയുന്നത് സമയമാണ് കേട്ടോ. നമ്മൾ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതിന് അതൊരു പ്രത്യേക സമയത്ത് തന്നെ പോസ്റ്റ് ചെയ്യണം. അതായത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ നമ്മുടെ ഇൻസൈറ്റ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്രൊഫഷണൽ ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻസ്റ്റഗ്രാം ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കണം. സ്വിച്ച് ചെയ്ത് ബിസിനസ് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ അത് സ്വിച്ച് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ക്രിയേറ്റർ ആയിട്ട് മാറണം. അതിന് വേണ്ടിയിട്ട് പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് നിങ്ങൾ സ്വിച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസൈറ്റ് കാണാം. അപ്പോൾ നിങ്ങളുടെ ഓരോ വീഡിയോസും അത് എത്ര സമയം പോകുന്നു, എത്ര ആൾക്കാർ കാണുന്നു എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഇൻസൈറ്റിൽ കാണാൻ പറ്റും. ആ ഒരു ഇൻസൈറ്റിൽ നിങ്ങളുടെ വീഡിയോ എപ്പോഴാണ് ആളുകൾ കൂടുതലായിട്ട് കാണുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇൻസൈറ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇപ്പം എൻ്റെ വീഡിയോസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് P M seven P M ആ ഒരു സമയമാണ് എൻ്റെ ഒരു ഹൈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് views വരുന്നത് ആ സമയത്താണ്. സോ ഞാൻ ആ ഒരു സമയത്തിന് തൊട്ട് മുമ്പായിട്ട് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ റീച്ച് കിട്ടാനും കൂടുതൽ ആളുകളിലേക്ക് അത് എത്താനും സഹായിക്കും. അതുപോലെ നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഇൻസൈറ്റ് നോക്കിയിട്ട് നിങ്ങളുടെ നല്ല സമയം ഏതാണെന്ന് നിങ്ങൾ തിരഞ്ഞെടുത്ത് ആ ഒരു സമയം തന്നെ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ഞാൻ പറയുന്നത് തുടക്കക്കാരോടാണ്. ഒരുപാട് ഫോളോവേഴ്സും ആൾക്കാരും ഒക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെത്ര തന്നെ എപ്പോൾ എത്ര വീഡിയോ ഇട്ടാലും എപ്പോൾ ഇട്ടാലും അത് റീച്ച് കിട്ടേണ്ടതാണെങ്കിൽ കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. മിനിമം ഇപ്പം എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഏത് കൂതറ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും എനിക്കൊരു ടെൻ കെ views ഉറപ്പാണ്. മിനിമം ടെൻ കെ ആണ് എൻ്റെ ഒരു, അതായത് എന്ത് വീഡിയോ ഇട്ടാലും ടെൻ കെ views ഉറപ്പാണ് കേട്ടോ. സോ തുടക്കക്കാരോടായിട്ട് പറയാണ്, നിങ്ങളൊരു ചെറിയ വീഡിയോ ആണെങ്കിലും അത് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ ഒരു സമയം നോക്കിയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി ആണ് കേട്ടോ. നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഇട്ട് പോയി വന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ നിങ്ങളെ മറക്കും. അപ്പോൾ ആൾക്കാർ അങ്ങനെ മറക്കാനായിട്ട് ഇട കൊടുക്കാതെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ഡേയ്സും പറ്റുമെങ്കിൽ എല്ലാ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റണ പോലെ ചെയ്യുക. ഒരുപാട് ഗ്യാപ്പ് എടുത്ത് ചെയ്ത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ആൾക്കാർ മറന്നു തുടങ്ങും. അപ്പോൾ നമ്മുടെ സപ്പോർട്ടേഴ്സ് നമ്മളെ വിട്ടു പോകും. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ നമ്മുടെ വീഡിയോസിന്റെ അടിയിലായിട്ട് നമുക്ക് കാണാം ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഒരിക്കലും ബൂസ്റ്റിംഗ് ചെയ്യാതിരിക്കുക കേട്ടോ. പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബൂസ്റ്റിംഗ് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം തന്നെ ഒരുപാട് views ഒക്കെ നമുക്ക് നേടിത്തരും. പക്ഷെ അതുകൊണ്ട് യാതൊരു കാര്യമില്ല. എപ്പോഴാണോ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത് അപ്പം മാത്രമേ നമുക്ക് views കിട്ടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ബൂസ്റ്റിംഗ് ചെയ്തതിന് ശേഷം വരുന്ന വീഡിയോസിനൊന്നും അധികം views ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം തന്നെ മനസ്സിലാക്കും നിങ്ങൾ പൈസ കൊടുക്കാൻ വില്ലിങ് ആണ് എന്നുള്ളത്. അപ്പോൾ മാക്സിമം അവർ views തടഞ്ഞു വെക്കുള്ളൂ. അത് കാരണം കൊണ്ട് ബൂസ്റ്റിംഗ് ഒരിക്കലും ചെയ്യാതിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസിന്റെ first three to five seconds എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാളുടെ റീൽ എടുത്ത് കാണുമ്പോൾ ആ ഒരു റീൽ ഫുള്ള് കാണണം എന്നുണ്ടെങ്കിൽ ആ ഒരു അഞ്ച് സെക്കൻഡ് നന്നായിട്ട് ആ ഒരു വീഡിയോ ആക്ട് ചെയ്താൽ മാത്രമാണ് നമുക്കതിൽ തുടർന്ന് കാഴ്ചക്കാരെ കിട്ടുള്ളൂ. ആൾക്കാരെ എൻഗേജ്ഡ് ആക്കി നിർത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പിന്നെ അറ്റ് ലാസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാൻസിനോട് നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ തന്നെ വേണം കേട്ടോ. നിങ്ങൾക്കൊരു കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് റിപ്ലൈ കൊടുക്കുക, അവരായിട്ട് നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്യുക. അപ്പൊ തുടർന്ന് വരുന്ന വീഡിയോസ് അവർ കാണുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്യും. അത് മാത്രമല്ല അവരുടെ സ്റ്റോറീസ് വ്യൂ ചെയ്യുക, അവർക്ക് തിരിച്ച് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ തുടക്കക്കാരോടാണ് പറയുന്നത്. അല്ലാതെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർക്ക് ഒരു വീഡിയോ ഇടുമ്പോൾ ഒരുപാട് കമന്റ്സ് വരും, അതിനെല്ലാത്തിനും കൂടി റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും നമ്മൾ ഫാൻസായിട്ട് ആ ഒരു റിലേഷൻ എപ്പോഴും കീപ്പ് ചെയ്യണത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങളുടെ ഒരു അക്കൗണ്ട്, നിങ്ങളുടെ വീഡിയോ നല്ല റീച്ച് കിട്ടാനും അതുപോലെ തന്നെ നിങ്ങളൊരു സെലിബ്രിറ്റി എന്ന ലെവലിലേക്ക് ഉയർന്നു വരാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലാസ്റ്റായിട്ട് നിങ്ങളോട് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും സത്യസന്ധമായി നേർവഴിയിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവസാനം എന്തായാലും നമ്മളെ വിജയം തേടി എത്തുക തന്നെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വീഡിയോ ചെയ്യുന്നത് നിർത്താതിരിക്കുക. നെഗറ്റീവ് കമൻസ് വരട്ടെ, നെഗറ്റീവ് ഇമ്പാക്റ്റ് വരട്ടെ, അതൊന്നും ഒരു പ്രോബ്ലം അല്ല. നിങ്ങളുടെ വിജയത്തിലേക്ക് നിങ്ങൾ സത്യസന്ധമായി നേർവഴിയിലൂടെ നീങ്ങിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഒരു നാൾ വിജയം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ചാ ചാ, ബൈ ബൈ.